ഇന്ന് Ash Wednesday, വിഭൂതി പെരുന്നാൾ, കരിക്കുറി പെരുന്നാൾ, ക്ഷാര ബുധൻ, വിഭൂതി ബുധൻ എന്നിങ്ങനെ അറിയപ്പെടുന്നു. പൗരസ്ത്യ സഭയ്ക്ക് കീഴിൽ ഞായറാഴ്ച അർദ്ധരാത്രി മുതൽ നോമ്പാചരണം ആരംഭിച്ചു. പാശ്ചാത്യ സഭയിൽ വിഭൂതി ബുധനോടെയായിരിക്കും തുടക്കം. നെറ്റിയിൽ ചാരം കൊണ്ട് കുരിശു വരച്ച് അനുതാപ പ്രാർത്ഥനയോടും ദിവ്യബലിയോടും കൂടിയാണ് വലിയ നോമ്പ് ആരംഭിക്കുക. വിഭൂതി പെരുന്നാൾ ഒരു ഓർമ്മപ്പെടുത്തലും ഒരു പിൻവിളിയും കൂടിയാണ്. നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ നിസ്സാരതകളെക്കുറിച്ച്. വിഭൂതി ആഘോഷിക്കുന്ന ദിനം കാർമികൻ നെറ്റിയിൽ ചാരം കൊണ്ട് കുരിശു വരയ്ക്കുന്നുണ്ട്. ചാരം കൊണ്ട് കുരിശു വരയ്ക്കുമ്പോൾ അതിന് അകമ്പടിയായി സംഗീതമുള്ളത്. അതിൻ്റെ വരികൾ ഇപ്രകാരമാണ്: മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ തിരികെ ചേരുന്നു. ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാൻ പരക്കം പാഞ്ഞ അലക്സാണ്ടർ ചക്രവർത്തിയെ ഓർമ്മയില്ലേ? അവസാനം മരണത്തോടടുത്തപ്പോൾ തൻ്റെ പരിചാരകനോട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു: നിങ്ങൾ എൻ്റെ ഇരു കൈകളും ശവമഞ്ചത്തിൻ്റെ വെളിയിലിടുക. ഞാൻ ഈ ലോകത്തിൽ നിന്ന് വെറും കൈയോടെയാണ് മടങ്ങുന്നത്. ഒന്നും കൊണ്ടുപോകുന്നില്ല എന്നും എല്ലാവരും അറിയട്ടെ. ഇതുതന്നെയാണ് വിഭൂതി പെരുന്നാളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ ഈ ലോകത്ത് എന്തു തന്നെ നേടിയാലും എന്തു തന്നെ വെട്ടിപ്പിടിച്ചാലും ഈ ലോകത്തു നിന്ന് നമ്മൾ പോകുമ്പോൾ ഒന്നും തന്നെ കൊണ്ടുപോകുന്നില്ല, വെറും കൈയോടെയാണ് പോകുന്നത്. 6-ാം നൂറ്റാണ്ടിലെ റോമൻ കത്തോലിക്കരുടെ ഇടയിലാണ് ഈ ആചാരത്തിൻ്റെ തുടക്കമെങ്കിലും നെറ്റിയിൽ കുരിശു വരയ്ക്കുന്ന രീതി തുടങ്ങിയത് ഗ്രിഗറി മാർപ്പാപ്പയുടെ കാലത്തായിരുന്നുവെന്ന് ചരിത്രങ്ങൾ അടയാളപ്പെടുത്തുന്നു. തുടക്കത്തിൽ പശ്ചാത്താപത്തിൻ്റെ പ്രതീകമായി ചാരം ഉപയോഗിച്ചിരുന്നുവെങ്കിലും പിന്നീട് പരസ്യമായി പാപമോചനത്തിനുള്ള ആധികാരിക ഘടകമായി അത് മാറി. അതിനുശേഷമാണ് ഓരോ നോയമ്പ് കാലവും തുടക്കം കുറിക്കാനുള്ള ദിവസമായി ക്ഷാരബുധനാഴ്ച മാറിയത്.